വീടിനു സമീപമുള്ള മൺതിട്ട ഇടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിലായതിന്റെ ആശങ്കയിലാണ് ഇടുക്കി കല്ലാർകുട്ടി നിവാസിയായ വയോധികൻ. 73 വയസ്സുള്ള വിജയനും കുടുംബവുമാണ് ഈ മഴക്കാലത്ത് വീടിടിഞ്ഞ് നിലം പതിക്കുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത്. ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടതോടെ ഈ കുടുംബം അയൽവീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത്.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ വിജയന്റെ വീടാണ് മണ്ണിടിച്ചിൽ ഭീഷണി മൂലം അപകടാവസ്ഥയിലായിട്ടുള്ളത്. 1000 ഏക്കർ കൈത്തറിപ്പടി റോഡരികിലാണ് വിജയന്റെ വീടുള്ളത്. വീടിനോട് ചേർന്നുള്ള മൺതിട്ടയിടിഞ്ഞ് താഴേക്ക് പതിച്ചു. ഇനിയും ഇടിച്ചിലുണ്ടായാൽ വീടിന് ഭീഷണിയാകും. ഇടിഞ്ഞ ഭാഗത്ത് വലിയ പ്ലാസ്റ്റിക് പടുത വിരിച്ച് മഴവെള്ളമിറങ്ങാതെ ക്രമീകരണമൊരുക്കി. റോഡ് നിർമ്മാണം നിർത്തിയതോടെയാണ് തന്റെ വീടിന് സമീപം ഇത്രയും വലിയ തിട്ട രൂപം കൊണ്ടതെന്നും വീടിന് സുരക്ഷയൊരുക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് കനിവുണ്ടാകണമെന്നും വിജയൻ പറയുന്നു.
അടിമാലി കൈത്തറി റോഡാണ് ഈ വരുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ തിട്ടിൽ ചേർത്തെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രാത്രി ആ മഴയിൽ ഇങ്ങനെ ഇടിയാൻ കാരണം. അത് അല്ലെങ്കിൽ അങ്ങനെ ഇടിയില്ലായിരുന്നു. അത് വേണ്ടപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്തു തരണം. ഞാൻ അയൽക്കാരുടെ വീട്ടിലാണ് കിടക്കുന്നത്. എനിക്ക് ഒരു 73 വയസ്സുമുണ്ട്. ഇനി എനിക്കൊരു വീട് സ്വന്തമായിട്ട് പണിയുന്നതിന് ബുദ്ധിമുട്ടുമുണ്ട്.
ഇടിച്ചൽ ഭീഷണി രൂപം കൊണ്ടതോടെ വിജയനും കുടുംബവും അയൽവീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത്. മഴ കനക്കുന്നത് ഈ അഞ്ചംഗ കുടുംബത്തിന് ആശങ്കയാണ്. വീടിനോട് ചേർന്നുള്ള മൺതിട്ടയ്ക്കിപ്പോൾ വലിയ ഉറപ്പൊന്നുമില്ല. സംരക്ഷണ ഭിത്തി തീർത്ത് ഈ ഭാഗത്തെ ഇടിച്ചൽ ഭീഷണി ഒഴിവാക്കി വീടിന് സുരക്ഷയൊരുക്കണമെന്നാണ് വിജയന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. Bineesh Antony, Kerala Vision News, Idukkki.